കരുനാഗപ്പള്ളിയിൽ ഗൂണ്ടാ നേതാവിനെ കൊലപ്പെടുത്തിയ സംഘത്തെ തിരിച്ചറിഞ്ഞു. വയനകം ഗുണ്ടാ സംഘമാണ് കൊലപാതകത്തിന് ശ്- പിന്നിലെന്നും അതിനുശേഷമുണ്ടായ അക്രമത്തിനും പിന്നിലെന്ന് പോലീസ് പറയുന്നു. പ്രതികൾ സഞ്ചരിച്ച വാഹനം പിടികൂടുന്നതിനിടയിൽ രണ്ട് പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. അന്വേഷണത്തിന് എ എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുമുണ്ട്.
പുലർച്ചെ രണ്ടേകാലോടെയാണ് കരുനാഗപ്പള്ളിയെ നടുക്കിയ കൊലപാതകം. ഗുണ്ടാ നേതാവായ സന്തോഷിനെ കാറിലെത്തിയ നാലംഗ സംഘം തോട്ടയെറിഞ്ഞ് പരിഭ്രാന്തി സൃഷ്ടിച്ച ശേഷം വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തി.
ഞാൻ അവിടെ കിടന്നങ്ങ് കരഞ്ഞത്, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ ചെയ്യല്ലേ എന്നും പറയും. പണ്ട് വന്ന് ഇതുപോലെ ചെയ്തേച്ച് പോയതല്ലയോ, കാണാൻ കിട്ടണമെന്നുള്ള ഒരു വിചാരമില്ലേ ഭഗവാനെ. രണ്ട് പ്രാവശ്യം ഇതേപോലെ വന്ന് കൊന്നേച്ച് പോയതേ.
തന്നെ ആരോ കൊല്ലാനെത്തിയെന്നും പോലീസിനെ വിളിക്കാനും സന്തോഷ് ആവശ്യപ്പെട്ടുവെന്ന് സുഹൃത്ത് ട്വന്റി ഫോറിനോട്.
എന്നെ ഏതാണ്ട് ഒരു ഉദ്ദേശം ഒരു രണ്ട് രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്കൊരു കോള് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനെടുത്ത് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ സുഹൃത്ത് സന്തോഷമായിരുന്നു തന്നെ. സന്തോഷിനെ ഫോണിൽ തന്നെ വിളിച്ചത് തന്നെ. ഞാൻ വിളിച്ച് എൻ്റെ അടുത്ത് പറയുന്നത് ഇതാണ്, പെട്ടെന്ന് ഓടി വാ, എന്നെ കുറച്ച് ആൾക്കാർ കൊല്ലാനായിട്ട് വന്നിരിക്കുന്നു, പെട്ടെന്ന് പോലീസുകാരെ വിളിച്ചുകൊണ്ട് ഓടി വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ബൈക്ക് എടുത്തുകൊണ്ട് ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ആരുമില്ല. അപ്പോൾ ഇരുട്ടായി കിടക്കുമായിരുന്നു. ഞാൻ അകത്തോട്ട് കയറി നോക്കിയപ്പോഴത്തേക്ക് കാല് വളരെയധികം ഭീകരമാവസ്ഥ, ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു. അത് കണ്ട് നിർമ്മിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
സന്തോഷിനെ കൊലപ്പെടുത്തിയ ശേഷം വവ്വാക്കാവിലെത്തിയ കൊലയാളി സംഘം അനീർ എന്ന യുവാവിനെയും വെട്ടി. അലുവ അതുൽ ഉൾപ്പെടുന്ന മൂന്നംഗ സംഘമാണ് തന്നെ ആക്രമിച്ചതെന്ന് അനീർ പോലീസിന് മൊഴി നൽകി. ഇതിനു പിന്നാലെ ഒളിവിൽ പോയ സംഘം വയനകത്ത് കാർ ഉപേക്ഷിച്ച് പോലീസിനെ കബളിപ്പിച്ച് കടന്നു. പോലീസ് അന്വേഷണം ശരിയായ ദിശയിലെന്ന് city police commissioner Kiran Narayanan.
അന്വേഷണം ശരിയായിട്ട് പോകുന്നുണ്ട്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പ്രതികൾ കൊലപാതകം നടത്തുന്നതിന് മുൻപ് സുഹൃത്തായ കുക്കുവെന്ന മനുവിനെ കണ്ടിരുന്നു. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികൾക്കായി പോലീസ് കൊല്ലം, ആലപ്പുഴ ജില്ലയുടെ വിവിധ മേഖലകളിൽ പരിശോധന തുടരുകയാണ്. കേസന്വേഷണത്തിന് എ എസ് പിയുടെ നേതൃത്വത്തിൽ പതിനെട്ടംഗ സംഘത്തെ നിയോഗിച്ചു. ട്വന്റി ഫോർ കൊല്ലം.